കയ്യിൽ വരുന്ന പൈസ എങ്ങനെ തീർന്നു എന്നറിയാതെ ഇങ്ങനെ അന്താളിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകത്തില്ല. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് പൈസ വരുന്നത് കണ്ടിട്ട് കണ്ണുവിടുന്ന സംഭവങ്ങളുണ്ട്.
ഉം ഉം ഉം.
അതും ഇതുപോലെ തന്നെയാണ്, നമ്മുടെ ഈ കൂടോത്രം പോലെ തന്നെ ഒരു സംഭവമാണ്. നമ്മ ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാലും അതൊന്നും അന്ധവിശ്വാസം.
മാഡം, സമ്പത്താണ് എല്ലാവർക്കും വേണ്ടത്. സമ്പത്തിനെ ആകർഷിക്കുക എന്നല്ല, അത്യാവശ്യമാണത്. അപ്പം ഈ കിട്ടുന്ന പണം കയ്യിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടും അത്യാവശ്യം ദാരിദ്ര്യം ഇല്ലാതെയൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് എന്താണ്?
ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് സമ്പത്ത് എങ്ങനെ വിനിയോഗിക്കണം. ഇപ്പം സമ്പത്ത് നമ്മൾ വേറൊരാൾക്ക് കടം കൊടുക്കാനാണെങ്കിൽ നമുക്ക് ഭഗവതി സമ്പത്ത് തരേണ്ട ആവശ്യമില്ല, അയാൾക്കങ്ങ് കൊടുത്താൽ പോരെ.
ഉം.
നമുക്കെന്തിനാ തരുന്നത്, അയാൾക്ക് കൊടുത്താൽ പോരെ. നമുക്ക് കിട്ടുന്ന സമ്പത്തിനെ സൂക്ഷിച്ച് വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ടാണ് പലർക്കും സമ്പത്തില്ലാതെ പോകുന്നത്. പിന്നെ അവസാനം ഇവർക്ക് ആർക്കും കൊടുക്കാനായിട്ട് സമ്പത്ത് കിട്ടാതെ വരും, ഫുള്ളായിട്ട് ബ്ലോക്കാവും. അപ്പോൾ ഫസ്റ്റ് ചിന്തിക്കേണ്ടത് നമുക്ക് കിട്ടുന്ന പൈസ നമ്മൾ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ കയ്യിൽ ധനം നിൽക്കുകയുള്ളൂ. രണ്ടാമത്തെ വിഷയമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കേണ്ട ആൾക്കാർക്ക് കൊടുക്കാതിരിക്കുന്നത് തെറ്റാണ്. പൈസ കിട്ടുന്നത് അമ്മയ്ക്ക് കൊടുക്കത്തില്ല, ഭാര്യയ്ക്ക് കൊടുക്കത്തില്ല, മക്കൾക്ക് കൊടുക്കത്തില്ല, ഇതൊക്കെ ദുർവിനിയോഗം ചെയ്യുക, അതും ഒരു തെറ്റാണ്. അങ്ങനെ അങ്ങനെ സംഭവിക്കുന്നവർക്കും പിന്നെ ഫ്യൂച്ചറിൽ പൈസ കിട്ടാത്ത ഒരവസ്ഥയിലേക്ക്, അച്ഛനമ്മമാരെ നോക്കാത്തവർക്കൊക്കെ അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്കൊക്കെ പോകുന്നത് ഒരുപാട്, ഒന്നും രണ്ടും ഒന്നുമല്ല, ഒരുപാട് കണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഉപരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ലതായിട്ട് കഠിനാധ്വാനം ചെയ്യുകയും അതിൻ്റെ കൂടെ നമ്മുടെ ജാതകത്തിനകത്ത് എന്തൊക്കെ ദോഷമുണ്ട്, ആ സമയത്ത് എന്തൊക്കെയാണ് ദോഷമുള്ളത് എന്ന് നോക്കി അതിന് പരിഹാരം, മുൻജന്മപരമായിട്ട് നമുക്ക് എന്തെങ്കിലും ധനനാ ധനനാശ യോഗങ്ങൾ, ദരിദ്ര യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം ചെയ്യണം. അത് വേറൊരു വിഷയം. അതുകൂടെ ചെയ്താൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന പരിഹാരങ്ങൾ കൃത്യമായിട്ട് അവർ കേൾക്കുകയുള്ളൂ. പിന്നെ മോശ സമയമാണെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്യണം. പിന്നെ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു കുബേര പൂജയുണ്ട്, കുബേര ലക്ഷ്മി പൂജ എന്ന് പറയും.
ഉം ഉം.
ആ പൂജ ചെയ്ത് അത് പ്രത്യേക രീതിയിലാണ് പൂജാമുറിയൊക്കെ തോരണം ചാർത്തി അലങ്കരിച്ച് അങ്ങനെ, പിന്നെ അതുപോലെ തന്നെ ഭഗവതിയെ സങ്കല്പിച്ച് കുബേരനെയും മഹാലക്ഷ്മിയെയും സങ്കല്പിച്ചിട്ടാണ് ആ പൂജ ചെയ്യുന്നത്. അതിനൊക്കെ പ്രത്യേക ചിട്ടകളും കാര്യങ്ങളൊക്കെയുണ്ട്. ആ അത് ചെയ്താലും നമ്മുടെ കുടുംബത്തിലേക്ക് ഏതെങ്കിലും വഴിയിൽ കൂടെ സമ്പത്ത് വന്നു ചേരും. പക്ഷെ നമ്മുടെ മനുഷ്യപ്രയത്നമില്ലാതെ ഭഗവതി മാത്രം അല്ലെങ്കിൽ ഭഗവാൻ മാത്രം ചെയ്യും എന്ന് വിചാരിച്ചിരുന്നാൽ സമ്പത്ത് വരത്തില്ല, സാമ്പത്തിക ഭദ്രത ഉണ്ടാകത്തില്ല.
ഉം ഉം.
പക്ഷെ നമ്മൾ ഈ പൂജ ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ കഠിനാധ്വാനം കൂടെ ചെയ്യുമ്പോൾ ആ പൈസ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന പൈസ നമുക്ക് ഉപകാരപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. കയ്യിൽ വരുന്ന പൈസ എങ്ങനെ തീർന്നു എന്നറിയാതെ ഇങ്ങനെ അന്താളിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചില വിളക്കുകൾ പ്രത്യേക സമയത്ത് പ്രത്യേക രീതിയിലുള്ള വിളക്കുകൾ ശ്രീസന്ധ്യ സമയത്ത് നമ്മൾ നമ്മുടെ അലമാര വയ്ക്കുന്നതിൻ്റെ മുമ്പിലായിട്ട് ഒരു ലക്ഷ്മി വിളക്ക് വെച്ച് തെളിയിച്ച് നമ്മൾ അത് പ്രത്യേക രീതിയിലുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്.
പിന്നെ അതുപോലെ തന്നെ കുബേര കുബേരലക്ഷ്മി പൂജയല്ല, അത് വേറെയാണ്. കനകധാരാസ്തവം ജപിച്ചിട്ടുള്ള ഇത്. പിന്നെ ഏലസുണ്ട്, ഭഗവതിയുടെ ഏലസുകൾ ധരിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ കനകധാരാസ്തവം ജപിച്ച നാണയങ്ങൾ ബ്രോൺസിലോ അല്ലെങ്കിൽ പിന്നെ ബ്രോൺസിലൊക്കെ അഷ്ടലക്ഷ്മി നാണയം ഉണ്ട്. അത് നമ്മൾ കനകധാരാസ്തവം ജപിക്കുന്നവരെ കൊണ്ട് ജപിപ്പിച്ച് നമ്മൾ നമ്മുടെ അലമാരയിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കരമായിട്ട് പൈസ പൈസ നമ്മുടെ നമ്മളിലേക്ക് വരാനും സമ്പത്ത് വന്ന് കുമിഞ്ഞു കൂടാനും അതുപോലെ നമ്മുടെ ജീവിതം നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാനും പറ്റും.
ഉം ഉം ഉം.
അത് പക്ഷെ അത് ചെയ്യുന്നവരെ കൊണ്ട് തന്നെ ഉറപ്പായിട്ടും ചെയ്യിപ്പിക്കണം. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യാറുണ്ട്. ഓണത്തിനും വിഷുവിനും ഇങ്ങനെയുള്ള നാണയങ്ങൾ പൂജിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ലക്ഷ്മി കാശ് വാങ്ങിച്ച് ഭഗവതിയെ ധ്യാനിച്ച് നമ്മൾ അലമാരയെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ അതും നമുക്കിതുപോലെ ധനത്തെ നമ്മുടെ വീട്ടിലേക്ക് വരുത്തുന്ന ഒരു സമ്പ്രദായമാണ്.
ഉം ഉം ഉം.
അതുപോലെ ദിവസവും സന്ധ്യയ്ക്ക് നമ്മൾ ലക്ഷ്മി വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഭഗവതിയെ നമ്മുടെ വീട്ടിലേക്ക് വിളിക്കണം. മഹാലക്ഷ്മി എൻ്റെ വീട്ടിലേക്ക് കടന്നു വരണം, ഞാൻ ദാ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുകയാണ്, എൻ്റെ വീട്ടിൽ വന്ന് കുടികൊള്ളണം എന്ന് പറഞ്ഞ് നമ്മൾ ആ തട്ടത്തിൽ തന്നെ നിറയെ പൈസ നിറച്ചിടണം. പൈസ നിറയെ ഇട്ടിട്ട് വേണം അതിൻ്റെ മുകളിൽ വേണം നമ്മൾ ലക്ഷ്മി വിളക്ക് കത്തിച്ച് വെക്കാനുള്ളത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലേക്ക് പൈസ നമ്മൾ തന്നെ അതിശയിച്ചു പോകും. അങ്ങനെ ഒരു വല്ലാത്തൊരു ധനാഗമനം നമുക്കുണ്ട്. അതിന് ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒന്നും രണ്ടുമല്ല, അനവധി മാർഗങ്ങളുണ്ട്. നമുക്കറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് മാർഗങ്ങളില്ലാതൊന്നുമില്ല. പക്ഷെ എല്ലാത്തിനും എല്ലാത്തിലും ഏറ്റവും ഉപരി നമ്മുടെ അധ്വാനമാണ്. നമ്മളെ പകുതി ദൈവ പകുതി എന്നല്ലേ പറയുന്നത്.
താൻ പാതി ദൈവം പാതി.
നമ്മുടെ അധ്വാനം ഇല്ലാണ്ട് ഒരു കാര്യവും നടക്കില്ല. നമ്മൾ വെറുതെ കൈ നീട്ടി കൈയും കാലും കെട്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഒരിടത്തിരുന്നിട്ട് പൈസ വരട്ടെ എന്ന് പറഞ്ഞാൽ ഒന്നും പൈസ വരത്തില്ല. നമ്മുടെ പരിശ്രമവും വേണം, ഈശ്വരാനുഗ്രഹവും വേണം, എല്ലാത്തിനും.
പിന്നെ അതുപോലെ തന്നെ ശരിക്കും പണത്തെ നമ്മൾ ബഹുമാനിക്കണം എന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഓരോ രൂപയും അവ ഞാൻ പലപ്പോഴും പല വീടുകളിലും കണ്ടിട്ടുണ്ട്. ചെന്ന് നോക്കുമ്പോൾ ആ മുറിയിലെ എല്ലാ ഭാഗത്തും പൈസ ഉണ്ടാവും. ജനലിൻ്റെ അരികിൽ പൈസ ഉണ്ടാവും, മേശപ്പുറത്ത് പൈസ ഉണ്ടാകും, പിന്നെ അതുപോലെ താഴെ വീണ് കിടക്കണുണ്ടാവും പൈസ.
കോയിൻസ്.
അതുപോലെ തന്നെ ചില ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ പൈസ കണ്ടു കഴിയുമ്പോൾ ഒരു വീട്ടിലേക്ക് പൈസ നിറയെ വരുമ്പോഴത്തേക്ക് അവർ പൈസ വരുന്നത് കണ്ടിട്ട് കണ്ണ് പെടുന്ന സംഭവങ്ങളുണ്ട്.
ഉം ഉം ഉം.
അതും ഇതുപോലെ തന്നെയാണ്, നമ്മുടെ ഈ കൂടോത്രം പോലെ തന്നെ ഒരു സംഭവമാണ് കണ്ണ് പെടുക എന്ന്, ദൃഷ്ടിദോഷം.
ഉം ഉം.
അത് ഭയങ്കര ദോഷമാണ്. ദൃഷ്ടിദോഷം പെട്ട് കഴിഞ്ഞാലും കുടുംബത്തിലെ ധനവരുമാനം പെട്ടെന്ന് നിൽക്കും. അതുപോലെ പല പല ഘടകങ്ങളുണ്ട് നമ്മുടെ വീട്ടിലേക്ക് ധനം വന്നു ചേരാതിരിക്കാനുള്ള പല പല ഘടകങ്ങളുണ്ട്. ദോഷമായിട്ട് തന്നെ വരും അത്.
അതുപോലെ തന്നെ പൈസ കൊടുക്കുമ്പോൾ ശരിക്കും ഇടത് കൈ കൊണ്ട് കൊടുക്കണം എന്ന് പറയാറുണ്ട്.
ഇതിനൊക്കെ
നമ്മുടെ കയ്യിൽ നിൽക്കില്ല, ഇടത് കൈ വലത് കൈ കൊണ്ട് കൊടുത്താൽ.
ഉം. ഉം.
അത് ശരിയാണോ?
അങ്ങനെയല്ല, നമ്മൾ പൈസ കൊടുക്കുമ്പോൾ റെസ്പെക്റ്റോട് കൂടി കൊടുക്കുക. നമ്മൾ പാടുപെട്ടുണ്ടാക്കിയ പൈസയാണ്.
ആ. ഉം.
അത് ഇടത് കൈയും വലത് കൈയും നമ്മുടെ കൈ തന്നെയാണ്. എങ്കിലും വലത് കൈക്ക് എപ്പോഴും നമ്മളൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മൾ പൈസ എപ്പോഴും വലത് കൈ കൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കണം. ഇത് ഈ ഞാനിപ്പോൾ ഇത്രയും പൈസ നമ്മൾ അലമാരിയിൽ നിന്ന് ഓരോ രൂപ എടുക്കുമ്പോഴും നമ്മളതിന് ഭഗവതിയുടെ അടുത്ത് നന്ദി പറയണം. ഈ പൈസ എനിക്ക് തന്നതിന് നന്ദിയുണ്ട്. എന്തുകൊണ്ട് പറയുന്നില്ല? പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല. പറയണം. ഭഗവതിയോടൊരു നന്ദി പറഞ്ഞെന്ന് വെച്ചിട്ട് നമുക്ക് വല്ലതും നഷ്ടം വരാനുണ്ടോ? ഒന്നും നഷ്ടം വരാനില്ല. ഭഗവതി എൻ്റെ അടുത്തൊന്ന് പോയാലും ഇതിനെക്കാട്ടിലും ആയിരം മടങ്ങായിട്ട് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണം എന്ന് പ്രാർത്ഥിച്ച് വേണം നമ്മൾ ആ പൈസ എടുത്ത് ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ. ചുമ്മാ എടുത്ത് പൈസ വലിച്ചെറിയും പോലെ കൊടുക്കരുത്. അതുപോലെ ആരുടെ മുമ്പിലും പൈസ വലിച്ചെറിയരുത്. എത്ര ദേഷ്യം വന്നാലും പൈസ, അന്നം, വസ്ത്രം ഇതൊന്നും വലിച്ചെറിയാൻ പാടില്ല. അങ്ങനെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ജീവിതത്തിൽ ഇതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ മഹാലക്ഷ്മിയുടെ ശാപം കിട്ടാനുള്ള ചില ചില വഴികളാണിതൊക്കെ. സന്ധ്യാസമയത്ത് പൈസ കൊടുക്കരുത്. ശ്രീസന്ധ്യ സമയത്ത് പൈസ ആർക്കും കൊടുക്കരുത്.
ഉം, ഉം.
അതുപോലെ തന്നെ ഒന്നാം തീയതി നമ്മൾ പൈസ, അത് കറക്റ്റാണ് നമ്മൾ പറയുന്നെങ്കിലും നമ്മ ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാലും അതൊന്നും അന്ധവിശ്വാസം, ഇതെല്ലാം സ്വന്തം വിശ്വാസങ്ങളാണ്.
ഉം.
ഇതെല്ലാം നടക്കുന്നത് നിങ്ങൾ ആർക്ക് വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കാം. ഒന്നാം തീയതിയായിട്ട് നമ്മൾ പൈസ എടുത്ത് ആർക്കെങ്കിലും കൊടുത്താൽ പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ധനവരുമാനവും വരവുണ്ടാവില്ല. ഇതുപോലെ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കാം. അതുപോലെ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച സന്ധ്യകളിലൊന്നും നമ്മൾ അലമാരയ്ക്കകത്തുനിന്ന് പൈസ എടുത്ത് കൊടുക്കുകയോ, ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ച ആർക്കും പൈസ കൊടുക്കാൻ പാടില്ല എന്ന് പറയും. ധനമിടപാടുകൾ ഏറ്റവും കുറച്ച് ചെയ്യേണ്ട ദിവസങ്ങളാണ് ചൊവ്വയും വെള്ളിയും. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ദിവസങ്ങളാണ് ചൊവ്വയും വെള്ളിയും എന്ന് പറയും. അതുപോലെ ചൊവ്വാഴ്ച പൈസ കൊടുത്തു കഴിഞ്ഞാൽ കലഹമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ കുടുംബത്തിൽ പൈസയെക്കുറിച്ചുള്ള വലിയ വലിയ കലഹങ്ങളുണ്ടാവുകയും പിന്നെ നമ്മുടെ കുടുംബത്തിലേക്ക് പൈസ വരാതിരിക്കുകയും ചെയ്യും. കൊടുത്ത പൈസ തിരിച്ചു കിട്ടത്തില്ല. അവരുമായിട്ട് നമ്മൾ പിന്നെ അടിക്കും വഴക്കിനും പ്രശ്നങ്ങൾക്കും കേസിനും ഒക്കെ പോവേണ്ടി വരും. അതുകൊണ്ട് പൈസ വേറൊരാൾക്ക് കൊടുക്കുന്നതിന് മുൻപ് അതിന് വേണ്ട കൃത്യമായിട്ടുള്ള നമുക്ക് തിരിച്ചു കിട്ടാനുള്ള വഴി ഉണ്ടെന്ന് കണ്ടിരിക്കണം. അതിനുള്ള തെളിവുകൾ ഉണ്ടാക്കിയിട്ടേ കൊടുക്കാൻ പാടുള്ളൂ. ചുമ്മാതെ മഹാലക്ഷ്മിയെ വലിച്ചെറിയാനുള്ളതല്ല. അത് മനസ്സിലാക്കാത്തവരുടെ കയ്യിൽ മഹാലക്ഷ്മി നിൽക്കത്തില്ല. മഹാലക്ഷ്മിക്കൊരു റെസ്പെക്റ്റ് കൊടുത്താലേ ഭഗവതി അവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ്.
Thank you ma'am.
ജ്യോതിഷ പണ്ഡിത ശ്രീ ഗിരിജാന്തർജനവുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ ഗിരിജാന്തർജനവുമായി A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.